Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് സിമ്പിൾ മെത്തേഡിൽ എങ്ങനെ ഒരു മന്തി ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് ബിരിയാണി ആകുമ്പോഴും അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ് ഒക്കെ ആകുമ്പോൾ ടൈം പിടിക്കുമല്ലോ. അപ്പോൾ പെട്ടെന്ന് ഒരു മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അഞ്ച് കിലോ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. ചിക്കൻ മേടിക്കുമ്പോൾ തന്നെ കടക്കാരോട് പറയണം നമ്മൾ മന്തിക്കാന്നുള്ളത്. അപ്പോൾ അവരതിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് തരും. ഞാൻ അഞ്ച് കിലോ ചിക്കൻ മേടിക്കാൻ കാരണം ഇവിടെ രണ്ടര കിലോ റൈസാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് അഞ്ച് കിലോ ചിക്കൻ അല്ലേ, അങ്ങനെയാണ് ഞാൻ അഞ്ച് കിലോ ചിക്കൻ എടുത്തിട്ടുള്ളത്. അതുപോലെ നാല് ക്യാപ്സിക്കം നമ്മൾ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. അഞ്ച് ചിക്കൻ മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. മാഗി ക്യൂബിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഇതിലേക്ക് ഒന്നുകൂടെ ആഡ് ചെയ്യാം. അതുപോലെ മല്ലിച്ചപ്പും പുതിനയും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് റെഡ് റെഡ് കളറാണ് ആഡ് ചെയ്യുന്നത്, റെഡ് ഫുഡ് കളറാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ മന്തി എപ്പോൾ വെക്കുകയാണെങ്കിലും നമ്മൾ നമ്മുടെ സൺഫ്ലവർ ഓയിൽ മാത്രമേ യൂസ് ആക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മന്തിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ കുരുമുളകും അതുപോലെ ചെറിയ ജീരകവും മിക്സിയിലൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം നമ്മുടെ കയ്യിൽ അറബിക് മന്തി മസാല ഉണ്ടായിരുന്നു. നിങ്ങളുടെ അറബിക് മന്തി മസാല ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം കുരുമുളകും അതുപോലെ ചെറിയ ജീരകവും പൊടിച്ചെടുക്കാം. നമ്മുടെ കയ്യിൽ മന്തി മസാല ഉള്ളതുകൊണ്ട് നമ്മൾ മന്തി മസാല കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഓപ്ഷണലാണെന്ന് പറയുന്നുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളുടെ ചിക്കൻ ക്യൂബും എല്ലാതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ മസാല ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടിക്കാത്ത കുരുമുളക് ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള ചിക്കനിൽ ഞാൻ ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട് നമ്മളുടെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ ചെയ്തതിന് ശേഷം നമ്മൾ നമ്മളുടെ മസാല നമ്മുടെ ചിക്കനിൽ തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഓരോ പീസ് എടുത്തിട്ടും നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് ടൈം നമ്മളുടെ ഫ്രിഡ്ജിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഫ്രീസറിലാണ് വെച്ചിട്ടുള്ളത്, കാരണം പത്ത് മിനിറ്റ് അല്ലേ നമുക്ക് പെട്ടെന്ന് എടുക്കാന്നുള്ള ഇതിൽ നമ്മൾ ഫ്രീസറിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. നമുക്ക് കുറച്ച് അടി പരന്ന പാത്രം തന്നെ എടുക്കണം, നമുക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മസാലയിൽ സൺഫ്ലവർ ഉണ്ട്, എന്നാലും നമ്മളുടെ ചിക്കൻ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സൺഫ്ലവർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ഫസ്റ്റ് അടുപ്പിൽ വെക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം വെക്കാൻ. പിന്നെ അത് അതിന് ശേഷം നമ്മളൊരു തള വരുമ്പോൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു തള വന്നതോടുകൂടെ ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തു. ഇനി നമുക്കിതിലേക്കുള്ള റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഉമ്മ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ ചിക്കൻ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറുഭാഗം കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം, തിരിച്ചെടുത്ത് വേവിക്കാം. അങ്ങനെ നമ്മളുടെ മന്തി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഉമ്മ പുറത്ത് അടുപ്പ് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മളുടെ നാരങ്ങ, ഗ്രാമ്പു, ഏലക്കായ കുറച്ച് മതി, അത് ആഡ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളുടെ അരികൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, വെന്ത് കഴിഞ്ഞാൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സൺഫ്ലവർ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാനൊരു അരമണിക്കൂർ നമ്മളുടെ മന്തി റൈസ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വൈറ്റ് റൈസാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നല്ല കഴുകി വൃത്തിയാക്കി വാരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ വെള്ളം തിളച്ചപ്പോൾ ഉമ്മ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളുടെ റൈസ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ വാരക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. റൈസ് ഇവിടെ വാരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ മന്തിയിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഓൾറെഡി നമ്മളുടെ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ ചിക്കൻ വെന്ത് വന്നതോടുകൂടെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മളുടെ റൈസ് ആഡ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളുടെ റൈസ് ആഡ് ചെയ്ത് കൊടുത്തു. ഇതിന് മുൻപ് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ചിക്കൻ സോക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. തിള വന്നപ്പോൾ കുറച്ച് ചിക്കൻ ചിക്കൻ സോക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ കാണിക്കാൻ വേണ്ടി മറന്നുപോയി. ഇനി ഇതിലേക്ക് കുറച്ച് റെഡ് കളർ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. ഞാൻ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ചിക്കൻ സോക്കാണ്, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി കുറച്ച് നമുക്ക് yellow colour, yellow food colour ഉണ്ടെങ്കിൽ നമുക്കത് ആഡ് ചെയ്യാം. എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ മുഴുവൻ റൈസും തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് മുകളിൽ കുറച്ച് യെല്ലോ കളറും അതുപോലെ തന്നെ റെഡ് കളറ് കുറച്ച് ചിക്കൻ സോക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളുടെ റൈസ് വേവിക്കുമ്പോൾ നല്ല വെന്തോട്ടെ റൈസ്, കാരണം അല്ലെങ്കിൽ ഒരു ബലം വരും. അതിനുശേഷം നമ്മുടെ കയ്യിൽ ചാർക്കോൾ ഉണ്ടായിരുന്നില്ല. നമ്മൾ കുറച്ച് അടുപ്പിൽ നിന്ന് തീയെടുത്തിട്ട് അത് നമ്മളുടെ പാത്രത്തിൻ്റെ മുകളിലൊരു സ്റ്റീൽ ബൗളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളുടെ പച്ചമുളക് നമുക്കിങ്ങനെ താഴ്ത്തി കൊടുക്കാം. റൈസിൻ്റെ മുകളിൽ നമുക്ക് പച്ചമുളകൊന്നിങ്ങനെ താഴ്ത്തി കൊടുക്കാം.
ഇനി നമ്മളിതിലേക്ക് കുറച്ച് സൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇങ്ങനെ ഒരു സ്മോക്ക് വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് അടച്ചെടുക്കാം. അതിനുശേഷം ഞാൻ ഇതിൻ്റെ മുകളിൽ നമ്മളുടെ കുറച്ചൊരു വെയിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുട്ടികൾക്ക് മന്തി പറഞ്ഞപ്പോൾ അത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഞാൻ റൈസ് കുക്കറിൻ്റെ പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്, ഒന്ന് മിക്സാക്കാൻ, മസാല തമ്മിലൊന്ന് മിക്സാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളുടെ ഫേവറേറ്റ് ആണ് കേട്ടോ കാട. നമ്മളെപ്പോഴും കാട മേടിക്കും. കാടയുടെ വീഡിയോ നമ്മൾ ഇതിന് മുൻപ് ഇതിൻ്റെ റെസിപ്പി നമ്മളുടെ വീഡിയോയിലുണ്ട്. കാട നമുക്ക് സൈഡായിട്ട് മന്തിയുടെ കൂടെ നമുക്ക് കാട സൈഡായിട്ടുണ്ടായിരുന്നു. അതിനിടക്ക് മക്കളെ ഞാൻ പുറത്ത് കളിക്കാൻ വിട്ടതായിരുന്നു. അപ്പോൾ അവർ വന്ന് കോണിങ് ബെല്ലടിക്കുക. അപ്പോൾ ഞാൻ അവർക്ക് ഡോറ് തുറന്നെടുത്ത് വീട് നമ്മളുടെ കിച്ചണിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ കാട ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പറയില്ലേ, മന്തിയുടെ ഒരു സൈഡായിട്ട് നമുക്ക് കാടയുണ്ട്. നമ്മൾ എപ്പോഴും കാട മേടിക്കും കേട്ടോ. കാട നമ്മളുടെ ഫേവറേറ്റ് ആണ്. അങ്ങനെ കാട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളുടെ ഉച്ചക്കുള്ള മന്തിയും അതുപോലെ കാട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.